നമ്മുടെ തൃശ്ശൂര് രാഗത്തില് ഇന്ന് കളിക്കുന്ന സിനിമ രാഗം തിയേറ്ററില് pranavmohanlalന്റെ diasirae എന്ന് പറഞ്ഞ സിനിമയാണ്. അഭിനയിക്കാൻ ഒട്ടും താല്പര്യമില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് പ്രണവിനെ കുറിച്ചിട്ട് പറയുന്നത് കേട്ടിട്ടുള്ളത്. അദ്ദേഹം കിടന്ന് കറങ്ങുന്ന ഒരു ടൈപ്പാണ്. സിനിമാ ഫീൽഡിനേക്കാൾ കൂടുതൽ ഇഷ്ടം ലോകം കണ്ടിട്ടുള്ള കാഴ്ചകളായിട്ട് നടക്കുന്ന ഒരു പ്രത്യേക മനുഷ്യനാണ് ഇയാളെന്നുള്ളതാണ് പൊതുവെ അഭിപ്രായം. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സിനിമകൾ ഇറക്കി വിടും. ആ സിനിമകളെല്ലാം തന്നെ ടോപ്പ് ബമ്പർ ഹിറ്റുകളാണ്. ഇപ്പത്തെ ഏറ്റവും പുതിയ സിനിമ diasirae പ്രേക്ഷക പ്രതികരണം തന്നെ ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോ ഗംഭീര ഒരു അഭിപ്രായമാണ് സിനിമയ്ക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിപ്പോ തൃശ്ശൂര് രാഗം തിയേറ്ററില് diasirae കളിക്കുന്ന സിനിമയുടെ ഷോ ടൈമുകൾ 5 ഷോയാണ് ഇപ്പൊ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 9 മണി, 11 മണി, 1:30, 4 മണി, 6:30, 9 മണി. ഗംഭീര അഭിപ്രായമാണ് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും സിനിമ നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ചും ഇവിടെ രാഗം സിനിമാ തിയേറ്ററിൽ കാണുകയാണെങ്കിൽ അതൊരു ഗംഭീര എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഇവിടെ 105 രൂപയും 150 രൂപയാണ് കേട്ടോ ടിക്കറ്റ് നിരക്ക്. പിന്നെ ബാഹുബലി എന്ന് പറഞ്ഞ സിനിമ കളിക്കുന്നുണ്ട്. രാജമൗലി സംവിധാനത്തിൽ ഇറങ്ങിയിട്ടുള്ള ബാഹുബലി. നമുക്കറിയാം, സിനിമ ഇറങ്ങിയ ആദ്യ നാളുകളിലൊക്കെ ഭയങ്കര കോളിളക്കം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ള സിനിമയാണ് ബാഹുബലി. അതിനുശേഷം ബാഹുബലി 2 വന്നു. അതും ഗംഭീര അഭിപ്രായമാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പതാ ആദ്യ ഭാഗവും രണ്ടാം ഭാഗവും ചേർന്ന് എപ്പിക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു സിനിമ the EPIC Baahubali ഇന്ന് റിലീസിന് വന്നിരിക്കുകയാണ്. അപ്പോ തൃശ്ശൂര് രാഗം സിനിമാ തിയേറ്ററില് സിനിമ കളിക്കുന്ന ആ ഒരു ഷോർട്ട് ടൈം എന്ന് പറഞ്ഞാൽ 11:30, വൈകിട്ട് 11:30-നാണ് ബാഹുബലി കളിക്കുന്നത്. അപ്പൊ അന്ന് തിയേറ്ററിൽ കാണാൻ കഴിയാതെ പോയവർക്ക് ഇന്ന് തിയേറ്ററിൽ വന്ന് കാണാൻ കഴിയുന്ന ഒരു ഗംഭീര അവസരം കൂടിയാണെന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഗം തിയേറ്റർ ബാഹുബലി, നമ്മുടെ പ്രഭാസിന്റെ ഒരു അടിപൊളി ഗംഭീര ഒരു ഫ്ലക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ സിനിമ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. രണ്ട് സിനിമയും മിസ്സാക്കരുത്. Thank you.